എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ലൈക്ക് സപ്പോർട്ടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കണ്ടു. കൺമണിയുടെ നൂലുകെട്ട് ചടങ്ങ് നടക്കുകയാണ്. ഈ സമയത്ത് രൂപയുടെ ഉള്ളിൽ വല്ലാത്തൊരു ടെൻഷനുണ്ട്. താനിപ്പോ ബർത്ത്ഡേ ഫംഗ്ഷൻ അവിടെ വേണ്ടതായിരുന്നു. കൃത്യസമയത്ത് തന്നെ ഇവറ്റയാൾ ഇത് കൊണ്ട വെച്ചോണ്ട് അങ്ങോട്ട് പോകാൻ പോലും പറ്റാത്തെ. സരയു രൂപയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, അല്ല ആന്റി, ആന്റിയുടെ മുഖം എന്താ വല്ലായിരിക്കണേ നീക്കേ? ഒന്നുമില്ലാന്ന് പറയണേ. ബർത്ത്ഡേ ഫംഗ്ഷന് പോകാത്തതിന് വിഷമമുണ്ടോന്ന് ചോദിക്കും. അത് കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ ചടങ്ങിന് ശേഷം ഞാൻ അങ്ങോട്ട് പോയിക്കോളാന്ന് പറയണം. പോവാതിരിക്കാൻ പറ്റില്ല, അവിടെ ചെന്ന് തല കാണിച്ചില്ല പിന്നെ അതടുത്ത പ്രശ്നമാവെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, ഏയ് നീ പോയില്ലേലും കുഴപ്പമൊന്നുമില്ല രൂപയെന്ന് പറയാ. അതല്ല, കാരണം ഇപ്പൊ അവരെ വിശ്വസിപ്പിച്ചല്ലേ പറ്റുള്ളൂ. നമ്മുടെ ഒരു നാടകം കളിക്കുന്ന സമയത്ത് ആ നാടകത്തിന് ഒറിജിനാലിറ്റി വേണ്ടേ ഏട്ടാ, അതുകൊണ്ട് എനിക്ക് പോകാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. പിന്നീട് നൂലുകെട്ട് ചടങ്ങ് ശേഷം രൂപ താൻ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ സരുവിന് കൊടുക്കണം. സരുവിന് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. പിന്നീട് സരയു പറഞ്ഞതേ, ഇനി നമുക്ക് ഒരു കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കാന്ന് പറയണം. ഇത് കേട്ട് രൂപ പറഞ്ഞു, കേക്ക് കട്ട് ചെയ്യാനോ? സാധാരണഗതി പായസമല്ലേ കൊടുക്കണേന്ന് ചോദിക്കാം. പായസമൊക്കെയാ, പക്ഷെ ഇവിടെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുമെന്ന് പറയണം. രൂപ പറഞ്ഞു, ഇതൊക്കെ എന്തൊക്കെ ആചാരമാ സരയുന്ന് ചോദിക്കാം. അത് പിന്നെ അപ്പുറത്തെ ആ ചെറുക്കന്റെ കല്ലുവിന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് കേക്ക് കട്ട് ചെയ്യല്ലേ, അപ്പൊ എന്റെ കുഞ്ഞിന്റെ ഒന്നാം പിറന്നാളാണ്ട് ഇനി ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പൊ ഞാൻ നോക്കിയിട്ട് ഇന്നത്തെ ദിവസം നമുക്കൊരു കേക്ക് കട്ട് ചെയ്ത് അങ്ങോട്ട് ആഘോഷിക്കാം, അതിനുശേഷം ആന്റി അങ്ങോട്ട് പോയാൽ മതി എന്ന് പറയണം. സരുവിന്റെ ഉള്ളിലെ മനസ്സിരിപ്പ് എന്താന്ന് രൂപയ്ക്ക് മനസ്സിലായി. കാരണം താൻ അവിടെ പോയി കേക്ക് കട്ടി കഴിക്കരുത്, ആദ്യം ഇവിടുന്ന് വേണം കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. എന്നാലും ഇവളുടെ മനസ്സ് അപാര മനസ്സ് തന്നെയാന്ന് രൂപ മനസ്സിൽ കരുതുവാണ്. പിന്നീട് നൂലുകെട്ട് ചടങ്ങ് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിപ്പോ വേണ്ടാന്ന് പറയണം. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആന്റി ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി എന്ന് പറയണം. ഫുഡും കൂടെ കൊടുത്തതിന് ശേഷമാണ് രൂപേനെ അവിടുന്ന് പറഞ്ഞു വിടുന്നത്. രൂപ പിന്നീട് കിരണിന്റെ കല്യാണിന്റെയൊക്കെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് കല്ലുമോന്റെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അവിടെ ചെന്ന രൂപ കല്ലുമോനും ബർത്ത്ഡേ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നുണ്ട്. കിരൺ ചോദിച്ചു, എങ്ങനെയായി അവിടുത്തെ കാര്യങ്ങളൊക്കെ? എങ്ങനെയാവാനടാ മോനെ, 27-ന്റെ അന്ന് 28 കടത്തി 28 കെട്ട് നടത്തി, എന്ത് ചെയ്യാനാന്ന് പറ. എല്ലാ സരുവിന്റെ ഇതുകൊണ്ടാ. സരുവിന് അസൂയയും കുശുമും കുറച്ചൊന്നും അല്ലെന്ന് പറയാണ്. ഇത് കേട്ട കല്യാണം പറഞ്ഞു, അത് ശരിയാ, കല്ലുമോന്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ ഇന്ന് നടക്കുന്നോണ്ടാ ഇന്ന് തന്നെ അവൾ ആഘോഷിക്കാന്ന് വെച്ചേ, അല്ലെങ്കിൽ അവൾ നാളെയോ ആഘോഷിക്കണ്ടായിരുന്നുള്ളെന്ന് പറയാണ്. പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ഇതുപോലത്തെ ഒരു സാധനമായി പോയില്ലേ. ഇനി ഇപ്പം സരു സത്യങ്ങളൊക്കെ അറിയണ നിമിഷമാണ് തകർന്ന് തരിപ്പണമായി പോന്നെ. അതിനി അധികകാലമൊന്നും വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാണ്. ആ സമയം പ്രകാശൻ ആകപ്പാടെ പെട്ട മട്ടില്ല. രാവിലെ എഴുന്നേറ്റിട്ട് പ്രകാശൻ ഒട്ടും വയ്യ. കാരണം വല്ലാത്തൊരവസ്ഥയാ പ്രകാശന്.
കാരണം പേടിച്ച് പനി പിടിച്ചു തന്നെ വേണം പറയാനായിട്ട്. രാത്രിയിൽ അങ്ങനത്തെ സംഭവ വികാസങ്ങളൊക്കെയാണല്ലോ ഉണ്ടായത്. പിന്നീട് പ്രകാശൻ രാവിലെ തന്നെ രാജപ്പണ്ണനെ കാണാനായിട്ട് ചെല്ലുവാണ്. രാജപ്പണ്ണൻ ചോദിച്ചു, എന്താടാ പ്രകാശ നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കും. എന്നാൽ രാത്രി ഉറങ്ങിയില്ലേന്ന് ചോദിക്കുക. എന്ത് ചെയ്യാൻ എന്റെ അണ്ണ, ഒന്നും പറയണ്ട, ആകെപ്പാടെ ഞാൻ പെട്ടിരിക്കുവാന്ന് പറയണ. കാര്യം എന്താ നീ പറ. പിന്നീട് വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ പറയണ. എടാ മരിച്ചുപോയ ആളെങ്ങനെയാണ് തിരിച്ചു വരുന്നേ? എന്റെ രാജപ്പണ്ണ ഞാൻ കണ്ടതാ അവളെ. അവള് മൂക്കി പഞ്ഞിയൊക്കെ വെച്ച് എന്റെ മുമ്പ് വന്ന് നിന്നാ. നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും, നീ ആ പേടിയും കൊണ്ട് നിനക്ക് തോന്നിയായിരിക്കും. എടാ മരിച്ചുപോയ അവളെ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവളെ മാറ്റിക്കളഞ്ഞു. അവളുടെ ബോഡി പോലും കിട്ടിയിട്ടില്ല. പിന്നെ നീ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നേ? അതൊക്കെ എനിക്ക് അറിയാണ്ണ, പക്ഷെ എന്റെ മനസ്സിൽ നിന്ന് ആ രൂപം അങ്ങോട്ട് പോകുന്നില്ല. എന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കാൻ നോക്കിയതാ അവള്. പിന്നെ എനിക്കത് പെട്ടെന്ന് അങ്ങോട്ട് മറക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. അതെ, ഒരു കാര്യം ഞാൻ പറയാം, തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അറിയാലോ, നിന്റെ മൂന്നാമത്തെ കല്യാണം ഇത്. കാർത്തികയുടെ അമ്മ 2 കല്യാണം നടന്നിട്ട് പോലും നിന്നെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചു എന്തുകൊണ്ടാണെന്നറിയോ? നിന്നോടുള്ള ഇഷ്ടവും കൊണ്ടാ. ഇനി നീയായിട്ട് ഇത് മുടക്കരുത്. അതുകൊണ്ട് ഇതിനൊരു എതിര് നീ പറയല്ലെന്ന് പറയാം. അല്ല പിന്നെ അണ്ണാ, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഇനി അവള് വരുവോ, എന്നെ പേടിപ്പിക്കുവോ, ഇനിയിപ്പോ എന്താ ചെയ്യാൻ പോകുന്നു പറയാൻ പറ്റില്ല. എന്നെ കൊല്ലാനും കൂടെ അവള് മടിക്കില്ലാന്ന് തോന്നുന്നെന്ന് പറയാം. അത് നീ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ടല്ലേ. നീ അതിനെക്കുറിച്ചൊന്നും തൽക്കാലത്തേക്ക് ഇപ്പൊ ആലോചിക്കാനൊന്നും പോണ്ട. നീ വീട്ടിൽ പോയി സന്തോഷത്തോടെ കൂടി കിടന്നുറങ്ങാൻ നോക്ക്. അതേ കാർത്തികയുടെ അമ്മയുമായിട്ടുള്ള വിവാഹം, അതിനെക്കുറിച്ച് മാത്രം സ്വപ്നം കണ്ടാ മതി, വേറെ ചിന്തകളൊന്നും വേണ്ടാന്ന് പറയണം. എന്നാലും അണ്ണാ എനിക്കൊരു പേടി. എന്ത് പേടി? ദേ 1-2 ലക്ഷം രൂപയല്ല, 10-22 ലക്ഷം രൂപ നിന്റെ കയ്യിലിരിക്കുന്നേ. കാർത്തികയുടെ അമ്മയുമായിട്ടുള്ള കല്യാണം നടന്നില്ലെങ്കിൽ പൈസ കിട്ടത്തില്ല. പിന്നെ അറിയാലോ എന്റെ തനി സ്വരൂപം നീ അറിയൂന്ന് പറയാ. എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയാ. ശരി അണ്ണാന്ന് പറഞ്ഞ് പ്രകാശം വീട്ടിലേക്ക് വരുവാ. ഈ സമയം ഭാനുമതി മുത്തശ്ശി ഇവിടെ ഉണ്ടായിരുന്നു. എന്താടാ മോനെ പ്രകാശ, നീ രാജപ്പനെ കാണാൻ പോയിട്ട് എന്തായിരുന്നു ചോദിക്കാ കാര്യങ്ങൾ. എന്റെ അമ്മേ, രാജപ്പനെ കണ്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അണ്ണൻ പറഞ്ഞു അതൊക്കെ എന്റെ തോന്നലായിരിക്കും എന്ന് പറഞ്ഞേ. അതാ മോനെ ഞാനും പറയണേ, അതൊക്കെ നിന്റെ തോന്നൽ മാത്രമായിരിക്കും, അല്ലാതെ ഒരു കാരണവശാലും മരിച്ചുപോയാൽ അവളെങ്ങനെയാ തിരിച്ചു വരുന്നേ? ലക്ഷ്മിയുടെ പ്രേതത്തെ ആയിരിക്കും നീ കണ്ടേന്ന് പറയാ. പ്രേതത്തെയോ? അല്ലാതെ പിന്നെ ചിലപ്പോ കിടന്ന കിടപ്പ് നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറയണം. എന്നാലും അമ്മേ, എനിക്കതും കൂടെ അത്രയ്ക്കും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇനി അവളുടെ പ്രേതമാണോ അവളുടെ ഒറിജിനലാണോ വന്നേന്നുള്ള കാര്യം. ദേ നിന്റെ മനസ്സിൽ ഈ വേണ്ടാത്ത ചിന്തകളൊക്കെ നീ ആദ്യം എടുത്തു കളയാട്ടോ. ഇങ്ങനത്തെ ചിന്തകളൊന്നും വേണ്ട, നീ നല്ല മനസ്സോടുകൂടി ഇരുന്നാ മതി എന്ന് പറയണം. അങ്ങനെയൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെങ്കിൽ അത് നടക്കണ്ടേ അമ്മേന്ന് ചോദിക്കുകയാണ്. തൽക്കാലത്തേക്ക് നീ വേറെ ഒന്നും ചിന്തിക്കണ്ട, കിടക്കാൻ നോക്കാൻ പറയാണ്. അങ്ങനെ വൈകുന്നേരം പ്രകാശം വൈകുന്നേരം കിടക്കാൻ വരുവാ. ഈ സമയം ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അമ്മേ ഒരു കാര്യം ചെയ്യാം, അമ്മയും കൂടെ ഈ നീ മുറി കിടക്കാൻ പറയണം. അതെന്താടാ പ്രകാശ, എനിക്കെന്തോ ചെറിയ പേടിയുണ്ടെന്ന് പറയണ. എനിക്ക് മനസ്സിലായി, ഇനി ആ പ്രേതം അങ്ങനെ ഒന്ന് പിടിച്ചാലോ എന്ന് ഓർത്തിട്ടായിരിക്കും അല്ലേ? അല്ല അങ്ങനെയില്ല, മനസ്സിലായെന്ന് പറയാണ്. നിന്റെ ഉള്ളിലിരിപ്പ് എന്താന്ന്.
ഈ സമയം മുറിയിലേക്ക് കിടക്കാൻ ചെല്ലുവാണ് ശാരി. അപ്പൊ രാഹുൽ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ശാരിയെ കണ്ടത് രാഹുൽ പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണേ. എന്ത്? അല്ല, ആ മനോഹറിനെ ഓടിച്ചില്ലെങ്കിൽ അവൻ മിക്കവാറും നമ്മുടെ മോളുടെ ജീവനും കൊണ്ട് പോളെന്ന് എനിക്ക് തോന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, ഒക്കത്തിനും കാരണം നിങ്ങളൊരുത്തനാ, നിങ്ങളൊരുത്തൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് ചോദിക്കും. ഞാനോ? ഞാനെന്ത് തെറ്റ് ചെയ്യുന്ന? ഓഹോ, അപ്പൊ നിങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ? അല്ല ശരി, അതും ഇതും തമ്മിൽ യാതൊരു ബന്ധമില്ലല്ലോ. ദേ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതെന്ന് പറയാണ്. ദേ ഞാൻ നോക്കിയിട്ട് ഒരു മാർഗം മാത്രം ഇനി കാണുന്നുള്ളൂ. എന്ത്? ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇല്ലാതാക്കണമെന്ന് പറയാ. കുഞ്ഞിനെ ഇല്ലാതാക്കാനോ? നിങ്ങൾ എന്ത് മഹാഭാവം പറയുന്ന മനുഷ്യാന്ന് ചോദിക്കുക. അത് പിന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയ ശാരി, ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടെങ്കിൽ അത് നമ്മുടെ സരുവിന് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് മാറും. കാരണം മനോഹറിന്റെ കുഞ്ഞാത്, അവനെപ്പോലൊരു ദുഷ്ടന്റെ കുഞ്ഞാ. ഒരു പക്ഷെ നാളെ സത്യങ്ങളൊക്കെ അറിയണ സമയത്ത് നമ്മുടെ സരുവിന് അതൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? ആ കുഞ്ഞിനെ പോലും അംഗീകരിക്കാൻ പറ്റില്ല. ആ കുഞ്ഞിനെ തിരിഞ്ഞു നോക്കിയൊന്നും കൂടെ ചിലപ്പം വരത്തില്ല. അതുകൊണ്ട് ആ കുഞ്ഞിനെ ഈ ഭൂമിയിൽ നിന്ന് നമുക്ക് ഇല്ലാതാക്കിയാലോന്ന് ചോദിക്കാം. അതൊക്കെ നടക്കുന്ന കാര്യമാണോ? നടപ്പാക്കണം. നമുക്ക് ഒരു പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അത് മാത്രം വഴിയുള്ളൂ. അങ്ങനെ കുഞ്ഞിനെ ഇല്ലാതാക്കുകയാണെങ്കിൽ പിന്നൊരു ബാധ്യതയും കാര്യങ്ങളൊന്നുമില്ല. സരുവിനെ നമുക്ക് വേറെ നല്ല പയ്യനെ കൊണ്ട് കല്യാണം ആലോചിച്ച് കെട്ടിച്ചയക്കാന്ന് പറയണം. അല്ല, അതൊക്കെ നടക്കുവോ? പിന്നെ നടക്കാതെ എങ്ങോട്ട് പോകാനാ? ആ മനോഹറിന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം. അവനിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. ഏറ്റവും അത്യാവശ്യമായിട്ട് തീർക്കണ്ടേ അവനെയാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശാരി പറഞ്ഞു, അത് പലപ്പോഴും ഞാൻ നോട്ടം ഇട്ടിച്ചിരിക്കുക അവനെ, അവനെപ്പോലെ ദുഷ്ടൻ, പക്ഷെ അവൻ ബുദ്ധിമാനാ. നമ്മൾ എന്ത് കളി കളിച്ചാലും അവനെതെല്ലാം അറിയൂന്ന് പറയാണ്. ഈ പ്രാവശ്യം ഒരു കളികളും നമ്മൾ പാളിപ്പോകാൻ പാടില്ല. ഞാൻ 2-3 വട്ടം അവനെ ഓങ്ങി വെച്ചിരിക്കുക. പക്ഷെ അന്നല്ല അവൻ വളരെ വിദഗ്ധമായിട്ട് എന്റെ വലയിൽ നിന്ന് ചാടിപ്പോയി. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. ഇത്തവണ ഞാൻ രക്ഷപ്പെടാൻ അവനെ ഞാൻ സമ്മതിക്കത്തില്ല എന്ന് പറയാണ്. അങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട് ശാരിയും രാഹുലും കൂടെ ചേർന്നിട്ട്. ഈ സമയം ചന്ദ്രസേനും രൂപയും കൂടെ വീട്ടിലേക്ക് തിരികെ വരുവാണ്. രൂപ ചോദിച്ചു, എന്താടോ താൻ ഭയങ്കര ആലോചനയിലാണല്ലോ എന്ന് പറയാ. അല്ല, ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേ ഏടത്തിന്റെ മുഖത്ത് എന്തോ ഒരു വല്ലാത്തൊരു ഭാവവ്യത്യാസമൊക്കെ കണ്ടു. എനിക്ക് തോന്നേ മനോഹറിനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞെന്നാ തോന്നുന്നെന്ന് പറയാ. അതെന്താ അങ്ങനെ തോന്നാൻ കാരണം? ആ മുഖത്തെ വിഷമമൊക്കെ കണ്ടപ്പോ എനിക്ക് അങ്ങനെ തോന്നി. പിന്നെ സരയു പറയുകയും ചെയ്തു, അമ്മേനെ അച്ഛനെ എത്രയും പെട്ടെന്ന് സൈക്കാട്രിസ്റ്റിനെ കാണിക്കണമെന്ന്. അതിനർത്ഥം എന്താ? മിക്കവാറും ഏട്ടത്തിന്റെ കിളി പോയതുപോലെ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മനോഹർ ആരാ എന്താന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. അത് ശരിയാ, അതിനെ അങ്ങനെ ആവാനും വഴിയുണ്ട്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും ഇനി അതേ കാലം പിടിച്ചുവെപ്പുണ്ടാവില്ല. സരയു ഉടനെ തന്നെ സത്യങ്ങൾ അറിയാൻ വഴിയുണ്ട്. പക്ഷെ അങ്ങനെ വരുമോ ചന്ദ്രേട്ടാ? സരയു സത്യങ്ങൾ അറിയാൻ വഴിയില്ല ഉടനെ. കാരണം ബ്ലാക്ക്മെയിൽ ചെയ്ത് വെക്കുമായിരിക്കും ആ മനോഹർ. മനോഹർ പറയായിരിക്കും ഇനിയിപ്പം സരുവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സരയുവിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള സരയു നിങ്ങളുടെ മകളല്ലെന്നുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നത് അതൊക്കെ പറഞ്ഞ് ഇനിയിപ്പോ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടോന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയാം. അത് ശരിയാ, അതുകൊണ്ടാണോ ഇനിയിപ്പം ഏട്ടത്തിയുടെ മോഹം അങ്ങനെ ഇരുന്നെന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാ, എന്തോ കാര്യം അവിടെ വലുതായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. എന്ത് സംഭവിച്ചാലും നമുക്കെന്താ, നമ്മളെ കുറെ കാലം തെറ്റിപ്പിടിപ്പിക്കാൻ നോക്കിയതല്ലേ രണ്ടും, അനുഭവിക്കട്ടെ എന്ന് പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.